സന്നിധാനം സ്വാമി സന്നിധാനം.
ശബരിമലയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ആഘോഷമാണ് മകരവിളക്ക് മഹോത്സവം. ഇന്നിപ്പോൾ മറ്റ് കൊടിയേറ്റുത്സവമുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ പ്രാചീനമായ, എന്ന് മുതൽ ആരംഭിച്ചതെന്ന് സത്യത്തിൽ നമുക്കാർക്കും അറിയാത്ത അത്ര പ്രാചീനമായ ഒരു ഉത്സവമാണ് മകരവിളക്ക് മഹോത്സവം. ഇത് ശരിക്കൊരു ഈ മകര മണ്ഡലക്കാലം 41 ദിവസവും അതിന് ശേഷം 2-3 ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം മകരവിളക്കിന് വീണ്ടും നട തുറന്ന് ഒരു 1-2 ആഴ്ച അല്ലാതെ സാധാരണ പോലെ തന്നെ പൂജ പോയതിന് ശേഷമാണ് മകരവിളക്ക് മഹോത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസത്തെയും ഒരു പൂജ കഴിഞ്ഞ് അല്ലെങ്കിൽ ശരണം വിളികളും നെയ്യഭിഷേകവും ഒക്കെ കഴിഞ്ഞ് അയ്യപ്പസ്വാമി തന്നെ ശരിക്കും വലിയൊരു അവസ്ഥയിലിരിക്കുന്ന ആ ഒരു അവസരത്തിലാണ് ഈ ഒരു ഉത്സവം നമ്മൾ കൊണ്ടാടുന്നത്. ഉത്സവത്തിന് ആരംഭത്തിന് മുമ്പായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്ന പോലെ തന്നെ ശുദ്ധിക്രിയകൾ നടക്കാറുണ്ട്. ഈ മകരവിളക്കിന് മുമ്പുള്ള ദിവസങ്ങളിലാണ് ശുദ്ധിക്രിയകൾ നടക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ വൈകിട്ട് ആചാര്യവർണത്തിന് ശേഷം പ്രാസാദ ശുദ്ധിക്രിയകൾ, അതായത് ക്ഷേത്ര സങ്കേതവും ശ്രീകോവിലുമൊക്കെ ശുദ്ധിയാക്കുന്നു. ഈ ഒരു വർഷം സംഭവിച്ചിട്ടുള്ള എല്ലാ അശുദ്ധികളെയും മാറ്റി എല്ലാ രാക്ഷസീയ ഭാവങ്ങളെയും അവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് ശുദ്ധി വരുത്തുന്ന ഒരു ക്രിയയാണ്. അത് കുറച്ച് ഹോമങ്ങളും പൂജകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ശുദ്ധിക്രിയ അങ്ങനെ നടക്കും. അടുത്ത ദിവസമാണ് ബിംബശുദ്ധി. തലേ ദിവസം നമ്മൾ ക്ഷേത്ര സങ്കേതവും ശ്രീകോവിലുമൊക്കെ ശുദ്ധമാക്കി. അതിന് ശേഷം ബിംബത്തിലെ അശുദ്ധികളെല്ലാം, ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള അശുദ്ധികളെല്ലാം ബിംബത്തിൽ നിന്ന് മാറ്റുന്നു എന്ന ഉദ്ദേശത്തിലാണ് ബിംബശുദ്ധി ക്രിയകൾ നടക്കുന്നത്. ഇതിന് ശേഷമാണ് ഈ ഒരു സംക്രമ പൂജ. അതൊരു പ്രത്യേക മുഹൂർത്തത്തിലായിരിക്കും നടക്കുന്നത്. അത് ഓരോ വർഷവും ഓരോ സമയവുമായിരിക്കും. എപ്പോഴാണോ ഈ സംക്രമ മുഹൂർത്തം വരുന്നത് ആ ഒരു സമയത്തായിരിക്കും പൂജ. ഈ ഒരു അവസരത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും നെയ്ത്തേങ്ങ കൊണ്ടുവന്ന് ആ നെയ്ത്തേങ്ങ ആ ഒരു അവസരത്തിൽ ആ ഒരു മുഹൂർത്ത സമയത്ത് ഭഗവാന് അഭിഷേകം കഴിച്ച് അങ്ങനെ ആ പൂജ മുഴുവനാക്കുന്നതാണ്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു പൂജയാണ്. ഈ ഒരു അവസരത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു നെയ്യഭിഷേകവും നടക്കുന്നുള്ളൂ. ഇത് മുൻപും സൂചിപ്പിച്ചായിരുന്നു. ഇതിന് ശേഷമാണ് മകരവിളക്കും മകര ജ്യോതി ദർശനവുമൊക്കെ. മകരവിളക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദീപാരാധനയാണ്. അത് പണ്ട് കാലത്ത് പൊന്നമ്പലമേട്ടിൽ നടന്നുകൊണ്ടിരുന്ന ഒരു ദീപാരാധന, അതാണിപ്പോഴും നടക്കുന്നത്. അതാണ് അവിടെ തെളിയുന്ന ആ ഒരു വെളിച്ചവും. അത് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആൾക്കാർ ശബരിമലയിൽ നിന്നുകൊണ്ടും അല്ലാതെ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ അത് ദർശിക്കുന്നുണ്ട്. ഈ സമയത്ത് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന അകത്ത് നടക്കും. ഇതെല്ലാം കൂടെ ഒരു സമയത്താണ് നടക്കുന്നത്. ഏകദേശം ഈ ഒരു സമയത്ത് തന്നെയാണ് മകരജ്യോതിയും അന്തരീക്ഷത്തിൽ തെളിയുന്നത്. ആ ഒരു നക്ഷത്രത്തിൻ്റെയാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് അത്രയ്ക്കൊരു പ്രാധാന്യം കണ്ടുവരുന്നില്ല. എല്ലാവരും മകരവിളക്കിനെയാണ് ദർശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ദീപാരാധന തൊഴാനാണ്. ഈ മകരജ്യോതിക്ക് അത്ര കണ്ടൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നില്ല. ശരിക്കും മകരജ്യോതി എന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പൻ തന്നെയാണ്. അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസം തന്നെയാണ്. അത് ഒരു വളരെ നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ഒരു പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു മഹാത്ഭുതമാണ് അയ്യപ്പസ്വാമിയുടെ ഒരു ദർശനം തന്നെയാണ്. അപ്പോൾ അത്ര വിശേഷപ്പെട്ട ഒരു കാര്യമാണ് ഈ മകരജ്യോതി ദർശനം. തുടർന്നാണ് ഈ എഴുന്നള്ളത്തും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. 5 ദിവസം എഴുന്നള്ളത്ത്, 4 ദിവസം ക്ഷേത്രം പ്രദക്ഷിണം വെച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്തും 18-ാം പടിക്ക് താഴെ നായാട്ടുവിളിയും കാര്യങ്ങളൊക്കെ, അതും ശബരിമലയിൽ നടക്കുന്ന ഒരു പ്രത്യേകതയാണ്. അത് അയ്യപ്പസ്വാമിയെ ഒരു പ്രത്യേക സമ്പ്രദായത്തിലുള്ളവർ അവരുടേതായ ഭാഷയിൽ അയ്യപ്പസ്വാമിയെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ പാരമ്പര്യമായിട്ടുള്ള അവകാശികളും ഉണ്ട്. അപ്പോൾ ഈ എഴുന്നള്ളത്തിന് ശേഷം പിന്നെ അവസാനത്തെ ദിവസമാണ് ശരംകുത്തിയിലേക്ക് പോവുകയും ശരംകുത്തിയിൽ നിന്ന് വന്ന് ഗുരുതി നടക്കുന്നു. ഭൂതഗണങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ഗുരുതി നടക്കുന്നു. ഈ ഗുരുതിയോടുകൂടി ഈ ഉത്സവം ശരിക്കും സമാപിക്കുകയാണ്. അടുത്ത ദിവസം പന്തളം രാജാവിന് മാത്രമായിട്ട് ദർശനം. അത് ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു ദർശനം പന്തളം രാജാവിന് അല്ലെങ്കിൽ അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയരായിട്ടുള്ള പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധിക്ക് വേണ്ടി മാത്രം ഒരുക്കുന്ന ഒരു ദിവസമാണ്. അന്ന് മറ്റ് ഭക്തജനങ്ങൾക്ക് അങ്ങനെ ദർശനമില്ല, രാജാവിൻ്റെ മാത്രം ഒരു ദർശനം. അതോടുകൂടി നടയടക്കുകയാണ്. അന്ന് രാവിലെയുമാണ് നടയടയ്ക്കുന്നത്. ഹരിവരാസനം പാടി പതിവ് നട അടയ്ക്കുന്നത് പോലെ തന്നെ, പക്ഷേ സാധാരണ വൈകുന്നേരമാണ്, ഇത് രാവിലെയാണ് നട അടയ്ക്കുന്നത്. നട അടച്ചതിന് ശേഷം പിന്നെ ഈ തിരുവാഭരണവും തിരിച്ചു കൊണ്ടുപോകും. പിന്നെ മറ്റൊരു കാര്യം, ഈ ഉത്സവകാലത്താണ് പന്തളം കൊട്ടാരത്തിൻ്റെ വകയായിട്ടുള്ളൊരു കളഭവും. ഏറ്റവും അവസാനത്തെ ഒരു അഭിഷേകം എന്ന് പറയുന്നത് പന്തളം കൊട്ടാരത്തിൻ്റെ കളഭമാണ്. അതോടുകൂടി അഭിഷേകങ്ങളെല്ലാം അവസാനിച്ചു. ഇത്രയും ദിവസത്തെ നെയ്യഭിഷേകത്തിൻ്റെയൊക്കെ നെയ്യുടെ ഒരു ചൂടൊക്കെ ശമിപ്പിക്കാനാണ് ഈ കളഭം നടത്തി വന്നിരുന്നത്. പണ്ട് കാലത്ത് ഈ ഒരു കളഭമേ വാർഷികമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ദിവസവും പല ദിവസങ്ങളിലും കളഭം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് വിശേഷാലൊരു കളഭാഭിഷേകമാണ്. പന്തളം കൊട്ടാരത്തിൻ്റെ വക നടത്തുന്ന ഒരു അഭിഷേകം. ഇതോടുകൂടി അഭിഷേകങ്ങളും അവസാനിക്കുന്നു. അങ്ങനെ ശരിക്കും അയ്യപ്പനെ ഒരു തുരീയ അവസ്ഥയിൽ ഉയർന്ന ഒരവസ്ഥയിലെത്തിച്ചുകൊണ്ട് അങ്ങനെ നടയടച്ചാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. ഈ ഒരു ഉത്സവ കാലഘട്ടത്തിൽ ശബരിമലയിൽ പോയവർക്കറിയാം, അവിടെ ഉണ്ടാവുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത് എത്രത്തോളം യുക്തിപൂർവം സമർത്ഥിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. കാരണം ആ ഒരു സമയത്തെ പ്രകൃതി മൊത്തത്തിലെ നമുക്ക് മാറി മറ്റൊരു ലോകത്ത് നിൽക്കുന്ന പോലെ തന്നെ ശരിക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അതൊക്കെ ഒരു അനുഭവിച്ചറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രകൃതിയുടെ ഒരു ശൈലിയല്ല ആ ഒരു സമയത്ത്. മൊത്തത്തിലെ അതിൻ്റെ ഒരു സ്വഭാവം മാറി ഒരു പ്രത്യേക ഒരു ഊർജ വലയത്തിലാകുന്നതാണ് നമ്മൾ ആ സമയത്ത്. പിന്നെ ഈ ആഘോഷങ്ങളെല്ലാം തന്നെ പ്രകൃതിയുമായിട്ട് അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുമായിട്ടുള്ളൊരു ലയനം നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രകൃതിയുമായിട്ടുള്ളൊരു താതാത്മ്യം അല്ലെങ്കിൽ കൂടുതൽ പ്രകൃതിയുമായിട്ട് ഇടപഴകാനും പ്രകൃതിയുമായിട്ട് അടുപ്പം സ്ഥാപിക്കുകയൊക്കെയാണ് ഇത്തരം ഉത്സവങ്ങൾ ചെയ്യുന്നത്. പ്രകൃതിയുടെ മുൻപ് സൂചിപ്പിച്ചതുപോലെ പല വിസ്മയ കാഴ്ചകളും കാണുകയും ചെയ്യാം. ഈ തിരുവാഭരണം എഴുന്നള്ളിക്കുമ്പോൾ കാണുന്ന പരുന്തും അല്ലെങ്കിൽ മകരജ്യോതിയുമൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത്തരം വിസ്മയങ്ങൾ അതൊരു വലിയൊരു അനുഭൂതിയുടെ ഒരു ലോകത്തിലേക്ക് നമ്മളെല്ലാം കൂട്ടിക്കൊണ്ടു പോകും ഈ ഒരു അവസരത്തിൽ.